മുൻ additional chief secretary D Babu Paul യാത്രയായത് രണ്ട് അഭിലാഷങ്ങൾ ബാക്കി വെച്ചുകൊണ്ടാണ്. അദ്ദേഹം പലപ്പോഴായി ഈ രണ്ട് അഭിലാഷങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആദ്യം അദ്ദേഹം പറഞ്ഞത് ഈ വർഷം ജനുവരി അഞ്ചിനാണ്, അതായത് ജസ്റ്റിസ് സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ജസ്റ്റിസ് കുര്യൻ ജോസഫിന് ഹൈക്കോടതി ലീഗൽ ഫ്രറ്റേണിറ്റി നൽകിയ സ്വീകരണ ചടങ്ങിലെ മുഖ്യ പ്രഭാഷകനായിരുന്നു ഡോക്ടർ ഡി ബാബു പോൾ. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതാണ്: എൻ്റെ മരണാനന്തര കർമ്മങ്ങളിൽ പള്ളിയിലെ ചടങ്ങുകൾക്ക് ശേഷം ശ്രീനാരായണ ഗുരുവിൻ്റെ ഏതാനും വരികൾ ചൊല്ലണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വി മധുസൂദനൻ നായർ ഇത് എഴുതി കാസറ്റിലാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത് ജനുവരി അഞ്ചിന്. ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവശതകം എന്ന കവിതയിലെ ഏതാനും ഭാഗങ്ങളാവാം അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ അത് എടുത്തു പറഞ്ഞിട്ടില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ കവിതകൾ ചൊല്ലണം, ഒരു വരികൾ ചൊല്ലണം, അത് കൃത്യമായി മധു കവി മധുസൂദനൻ നായർക്ക് അറിയാം, അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ജനുവരി അത് കുര്യൻ ജോസഫിന് നൽകിയ സ്വീകരണ ചടങ്ങിൽ പറഞ്ഞത്. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മരിക്കുമ്പോൾ തൻ്റെ പ്രസംഗം കേൾപ്പിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുഴിയിലേക്ക് വെക്കുന്നതിന് മുൻപ് അദ്ദേഹം മരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം നാട്ടുകാരെ കേൾപ്പിക്കണം എന്നുള്ളതാണ്. ആ അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതും നടന്നിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം, ഇപ്പോൾ സംസ്കാര ചടങ്ങിന് ശേഷം ജസ്റ്റിസ് കെ ടി ജോസഫ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ജസ്റ്റിസ് ജോസഫ് പറഞ്ഞ ഇതാണ്: ഇരുപത്തിയെട്ട് വർഷം മുൻപ് ബാബു പോൾ ഒരു വിൽപ്പത്രം തന്നെ എഴുതി ഏൽപ്പിച്ചിരുന്നു എന്നാണ്. ആ വിൽപ്പത്രം കഴിഞ്ഞ ദിവസം അദ്ദേഹം മരണത്തിന് ശേഷം ജസ്റ്റിസ് ജോസഫ് തുറന്നു നോക്കി. അത് അതേപടി തന്നെ ബാബു പോളിൻ്റെ അനിയൻ റോയ് പോളിനെ ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് ജസ്റ്റിസ് ജോസഫ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ അതിനുള്ളിൽ എന്തൊക്കെയാണ്, വിൽപ്പത്രത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്നുള്ള കാര്യം ജസ്റ്റിസ് ജോസഫ് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇനി വരുന്ന ഒരു വർഷത്തിനകം അദ്ദേഹം ഇതേക്കുറിച്ച് വിശദമായി എഴുതുന്നുണ്ട്. ബാബു പോളിനെ കുറിച്ച് വിശദമായ ഒരു അനുസ്മരണ ലേഖനം എഴുതുന്നുണ്ട്. ആ ലേഖനത്തിൽ ഈ വിൽപ്പത്രത്തിൻ്റെ ഉള്ളടക്കം അടക്കമുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം അനുസ്മരണ യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആ വിൽപ്പത്രത്തിൻ്റെ ഉള്ളടക്കം നമുക്ക് അറിയില്ല. പൊതുവേദിയിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളെ നമുക്ക് ഇപ്പോൾ അറിയുകയുള്ളൂ. അതായത് ആദ്യം സൂചിപ്പിച്ചതുപോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ കവിതകളിലെ ഒരു ഭാഗം കേൾപ്പിക്കുക, രണ്ട് തൻ്റെ പ്രസംഗം കേൾപ്പിക്കുക, മരണത്തെക്കുറിച്ചുള്ള തൻ്റെ പ്രസംഗം കേൾപ്പിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് പരസ്യമായി അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങളും ഏതായാലും ഇപ്പോൾ നടന്നിട്ടില്ല. ഇനി അദ്ദേഹത്തിൻ്റെ വിൽപ്പത്രത്തിൽ ഈ രണ്ട് കാര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. അത് ജസ്റ്റിസ് ജോസഫ് വെളിപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. അന്ന് മാത്രമേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത കൈവരികയുള്ളൂ. അദ്ദേഹം പൊതുവേദിയിൽ പറഞ്ഞതുപോലെ തന്നെ വിൽപ്പത്രത്തിലും എഴുതിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത അന്ന് മാത്രമേ വരികയുള്ളൂ. മറ്റൊരു കാര്യം കൂടിയുണ്ട്. മരിക്കുമ്പോൾ തൻ്റെ പ്രസംഗം കേൾപ്പിക്കണമെന്നുള്ള ഭാഗത്തിൻ്റെ ഒരു അപ്ഡേഷൻ അത് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ, അതായത് ഈ വർഷം ഒക്ടോബറിൽ അദ്ദേഹം പുതുക്കുമെന്ന് അടുത്ത ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും പറഞ്ഞു തരുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം മരണമടഞ്ഞു. ഏതായാലും നമുക്ക് ജസ്റ്റിസ് കുരു ജോസഫിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹം ജോ- ജോസഫിനെ ഏൽപ്പിച്ചിട്ടുള്ള വിൽപത്രം എന്താണെന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് കാത്തിരി കാത്തിരിക്കാം. അതിനാൽ എന്താണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, എഴുതി വെച്ചിട്ടുള്ളത് എന്നും കാത്തിരിക്കുക മാത്രമേ നമുക്ക് ഇപ്പോൾ നിർവാഹമുള്ളൂ.